ഹായ് ഫ്രണ്ട്സ്, ഇന്നേ ഒരു സൺഡേ ലീവിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഞാനും ഫ്രണ്ട്സും ഇങ്ങനെ ഓഫീസിലിരുന്നപ്പോൾ ഒരു ചർച്ച നടക്കുകയാണ് ഇവിടെ. അതായത് ഒരേ അടി, ആരാണ് ഭാഗ്യവാൻ, അതാണ് ചർച്ച അല്ലേ ആസിയെ? ഇജ്ജ് ആരാണ് ഭാഗ്യവാൻ എന്ന് പറയുന്നത്? ആരാണ്, എന്താണ് എന്റെ ചോദ്യം?
ജീവിതത്തിൽ ആരാണ് ഭാഗ്യവാൻ?
ഭാഗ്യവാൻ.
അതിന്റെ ഒരു സംശയം തന്നെയാണ്.
സംശയം തന്നെയാണ്. അപ്പോൾ സാഫിന്റെ ഒരു സംശയമുണ്ട്, ജീവിതത്തിൽ ആരാണ് ഭാഗ്യവാൻ. ഇപ്പോൾ സമയം ഏകദേശം ഈവനിങ് ഒരു 3:30 മണി സമയമാണ്. ഞങ്ങളൊക്കെ ഫ്രീ ആയി ഇങ്ങനെ ഇരുന്നപ്പോൾ അതാണ് നമ്മളെ ചർച്ച ഇന്ന്. അപ്പോൾ ആരാണ് ഭാഗ്യവാൻ? നിങ്ങൾ പറയും ആരാണ് ഭാഗ്യവാൻ. നിങ്ങളുടെ വിശദീകരണമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഞാൻ എന്റെ ചിന്തകളും എന്റെ കാഴ്ചപ്പാടുകളും ഒന്ന് പങ്കുവെക്കാൻ പോവാണ് അല്ലേ. ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു, "എന്നാ ഏതായാലും ഇവരൊക്കെ പറഞ്ഞു ഏതായാലും ഒരു വീഡിയോയിൽ പറയാം, കാരണം ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും." കാരണം നമ്മളൊരു യാത്രാ വ്ളോഗ് എടുത്തപ്പോഴേ അതിൽ നമ്മളൊന്ന് രണ്ട് അഭിപ്രായങ്ങളെ പറ്റി, അഭിപ്രായങ്ങൾ ചോദിക്കുന്നതിനെ പറ്റിയൊക്കെ വിശദീകരണം പങ്കുവെച്ചപ്പോൾ അതൊരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലി വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വന്നിരുന്നു, ഇതിലുണ്ട് കേട്ടോ. അതേപോലെ എനിക്കൊരു തലചുറ്റലുണ്ടായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്, ഞാൻ അതിനൊരു മാർഗം കണ്ടെത്തിയതിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോഴും ആ ഒരു പ്രശ്നമല്ല ഒരുപാട് ആൾക്കാരും എന്നോട് മെസ്സേജ് അയച്ചിരുന്നു, നിങ്ങൾ പറഞ്ഞ കാര്യമാണ്, എനിക്കത് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ മനസ്സിലുണ്ടാവും ആരാണ് ഭാഗ്യവാൻ, ഞാനൊരു ഭാഗ്യം കെട്ടവനാണ്, അല്ലെങ്കിൽ ഞാൻ ഭാഗ്യവാനാണ്, അല്ലെങ്കിൽ എനിക്കൊന്നും ജീവിതത്തിൽ നേടാൻ പറ്റിയിട്ടില്ല, മറ്റയാളെ കണ്ടില്ലേ ഓന് ഭയങ്കര ഭാഗ്യവാനാണ്, അനിൽ അംബാനി, മുകേഷ് അംബാനി, അല്ലെങ്കിൽ എലോൺ മസ്ക്, ഇവരൊക്കെയാണ് ഭാഗ്യവാന്മാരെന്ന് ചിന്തിക്കുന്ന പലരും ഉണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കണം എന്താണ്, സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പൈസന്റെ അടിസ്ഥാനത്തിലാണോ നമ്മൾ ഭാഗ്യവാന്മാരാവണത്? നിങ്ങളുടെ അഭിപ്രായമൊക്കെ, നമ്മൾ വീഡിയോ കാണുന്ന ഒട്ടനവധി ആളുകൾ ഭയങ്കര ബ്രില്യന്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഈ കമൻറ്റ് ബോക്സ് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും, എനിക്കും ഉപകാരപ്പെടും. കാരണം നമ്മൾ തെറ്റുണ്ടെങ്കിൽ തിരുത്താനും പഠിക്കാനൊക്കെ പറ്റും. ഫ്രീ ഉള്ള ആളുകളൊക്കെ വീഡിയോ കണ്ടാൽ മതി, അല്ലാത്തവരൊക്കെ സ്കിപ്പ് ചെയ്തോളി, കാരണം ചിലപ്പോൾ ഈ വീഡിയോ നീളാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആരാണ് ഭാഗ്യവാൻ, ആരാണ് ഭാഗ്യവാൻ? ശരിക്കും ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഈ വീഡിയോ ചെയ്യുന്ന ഞാനും എന്റെ ക്യാമറ പിടിച്ചിരിക്കുന്ന എന്റെ ക്യാമറാമാനും എന്റെ സുഹൃത്തുക്കളും ഒക്കെ ഭാഗ്യവാന്മാരാണ്. അതെങ്ങനെ നോക്കണം? ഞാൻ ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നേരെ അപ്പുറത്തില്ലേ പിന്നെ നമ്മളെ ടെസ്ലന്റെ ബ്രാൻഡിന്റെ ഓണറായ എലോൺ മസ്കിനെ നോക്കിയിട്ട് ഞാൻ പറയാണ് ഞാൻ ഭാഗ്യം കെട്ടവനാണ്. കാരണം എലോൺ മസ്കൊക്കെ അവിടെ കിടക്കണ ഇത്രയും കോടാനുകോടി ആസ്തിയുള്ള ആളാ അദ്ദേഹമല്ലേ, എനിക്കൊന്നുമില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചാൽ ഞാൻ ഭാഗ്യം കെട്ടവനാണെന്ന് എന്റെ മനസ്സിനോട് ഞാൻ തന്നെ പറയും. നേരെ മറിച്ച് ഞാൻ ചിന്തിക്കുകയാണ്, അതായത് എത്രയേ നമ്മളിലേറെ ചെറിയ രീതിയിൽ ജീവിച്ചു പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാൻ അവരെ നോക്കുമ്പോൾ അൽഹംദുലില്ലാ. ഇതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ദൈവത്തിന് നന്ദി. നിങ്ങൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കണത് അവർക്ക് നന്ദി, അല്ല എന്തെങ്കിലും ശക്തിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അതിന് നന്ദി എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നന്ദി പറയാനൊരു മനസ്സിലൊരാൾക്ക് ഈ ടെൻഷനേ ഉണ്ടാവില്ല.
സംഭവം മനസ്സിലാവുണ്ടോ? കാരണം ഞാനിപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അതായത് അൽഹംദുലില്ലാ പറഞ്ഞാൽ ഈ ദൈവത്തിന് നന്ദി. ദൈവത്തിനോട് നന്ദി പറയണമെങ്കിൽ എന്താവണം? എനിക്ക് അനുഗ്രഹങ്ങൾ വേണം. എനിക്ക് എന്താണ് അനുഗ്രഹം? ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർ എഴുതുന്നുണ്ടാവും, ഓന് സഫാരി കാർസ് ഉണ്ട്, കുറേ വണ്ടികളുണ്ട്, കച്ചവടമുണ്ട്, ഇതൊക്കെയാണ് അനുഗ്രഹങ്ങൾ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ല അനുഗ്രഹം. എനിക്ക് ക്യാമറന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കാല്ലേ ആരോഗ്യം ഉണ്ടായതിന് തന്നെ ഞാൻ ദൈവത്തോട് നന്ദി പറയണം. പറയണോ പറയണ്ടേ? നിങ്ങൾ പറയും. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നതൊന്നില്ല ഈ ഫോണിലേക്കാരം, അല്ലെങ്കിൽ ടിവിയിലേക്കാരം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാമഗ്രികത്തിലേക്കാരം നിങ്ങൾ വീഡിയോ കാണുന്നത്. അത് കാണാനും നിങ്ങൾക്കിത് ഓണാക്കാനും ഇത് കേൾക്കാനും, കേൾക്കാനുള്ള കേൾവി ശക്തി, കാണാനുള്ള കാഴ്ച ശക്തി, ഇനി കാഴ്ച ഇല്ലാത്തവർക്ക് കേൾക്കാം, കേൾക്കാൻ കഴിയാത്തവർക്ക് കാണാം, എന്തെങ്കിലും ഒരു കഴിവ് ഇപ്പം നിങ്ങൾക്കില്ലേ? അപ്പോൾ നിങ്ങൾ ഭാഗ്യവാനാണോ? യെസ്, തീർച്ചയായിട്ടും നിങ്ങളും ഭാഗ്യവാനാണ്. അപ്പം നമ്മളിത് എന്ത് ചെയ്യണം? ദൈവത്തോട് നന്ദി പറയണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തോട് നന്ദി പറയാനുള്ളൊരു മനസ്സില്ലോലൊക്കെ ഭാഗ്യവാന്മാരാണ് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇപ്പോൾ നമുക്ക് ബിസിനസ് ഇല്ല, കച്ചവടമില്ല, ഒന്നുമില്ല. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൽ കാണലുണ്ട്, ഇത് വണ്ടി കച്ചവട വീഡിയോ വണ്ടി സെയിലൊന്നും അല്ല കേട്ടോ, കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. പിന്നെയും പിന്നെയും പറയാണ്, നമ്മൾ ചെറിയ നമ്മളെ ബുദ്ധിയിൽ നമ്മളെ അഭിപ്രായങ്ങൾ മാത്രമാണ് പങ്കുവെക്കുന്നത്. ഞാനിതിലൊരു എക്സ്പേർട്ടൊന്നുമല്ല. എൻ്റെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും പങ്കുവെക്കാനൊരു വേദിയായിട്ട് മാത്രം കണ്ടാൽ മതി. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തിരുത്തണം. അതായത് പല ആൾക്കാരും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ കാണലുണ്ട്, എനിക്കെൻ്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമാണ് കാറ് വാങ്ങാൻ, അല്ലെങ്കിൽ വീട് വെക്കാൻ, എനിക്ക് സ്വന്തമായിട്ട് വീടില്ല, കാറിൻ്റെ വീഡിയോ കാണാനേ കഴിയണുള്ളൂ, കാറ് വാങ്ങാൻ കഴിയണില്ല എന്നുള്ളതൊക്കെ പല കമൻറ്റും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിപ്പോൾ വലിയ ആസിഫും സാഫിയൊക്കെ ചോദിച്ച പോലെ ഈ കമൻറ്റ് ചെയ്തോല് ഭാഗ്യമില്ലാത്ത ആൾക്കാരാണോ? ഒരിക്കലും അല്ല. നടന്നിങ്ങനെ പോണ ഒരാൾ ഇപ്പുറത്ത് കൂടി ഒരു സൈക്കിൾമേ ഒരാളാണ് പോകും. അപ്പോൾ ഈ നടന്നു പോണ ആൾ ചിന്തിക്കുക, ഓ സൈക്കിൾമേ പോണ എന്തൊരു ഭാഗ്യവാൻ, ഓൻ ആ സൈക്കിൾ ഉണ്ടായതുകൊണ്ട് ഓന് സൈക്കിൾമേ പോകാൻ പറ്റി. ഈ സൈക്കിൾ കുറച്ച് മുന്നേക്ക് പോകുമ്പോൾ കാണാം അപ്പുറത്തെ ഒരാൾ ബൈക്കിൽ പോണ്. അപ്പോൾ സൈക്കിളില്ലോ ചിന്തിക്കുകയാണ്, ഓ അപ്പുറത്തില്ല ബൈക്കുമേ പോണത്, എനിക്കിപ്പോൾ ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ചവിട്ടി പോകേണ്ടിയില്ല. ബൈക്കുകാരൻ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരാൾ കാറിൽ AC ഒക്കെ ഇട്ട് പോണ്. അപ്പോൾ ബൈക്കത്തെ ആൾ ചിന്തിക്കുകയാണ്, ഓ ഓനൊക്കെയാണ് ഭാഗ്യവാൻ, കാരണം ഓൻ കാറിൽ AC ഇട്ട് പോവാണ്, ഞാൻ ഈ വെയിലത്ത് ബൈക്കുമേ പോണത്. കാറിൽ പോണ ആൾ കുറച്ച് മേലൊക്കെ നോക്കിയപ്പോൾ ഉണ്ട് ഹെലികോപ്റ്റർ പോണ്. ഈ ബ്ലോക്കിലും പെട്ട് ഇങ്ങനെ ഈ കാർ ഓട്ടി പോകേണ്ട ആവശ്യം ഉണ്ടായില്ല ഒരു ഹെലികോപ്റ്റർ ഉണ്ടെങ്കിൽ. ഹെലികോപ്റ്ററിലും ചിന്തിക്കും ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ, ഫ്ലൈറ്റിലും ചിന്തിക്കും അതിലും പിന്നെ ഭയങ്കര ഫെസിലിറ്റിയിലൊരു പിന്നെ ജെറ്റ് നമുക്ക് അപ്പുറത്തെ ആൾക്കുണ്ടല്ലോ. ഇത് നമ്മൾ മനുഷ്യൻ്റെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും അവസാനിക്കൂല. അപ്പം ഇതിൽ ഈ സൈക്കിൾമെല്ല ആളാണോ ഭാഗ്യവാൻ, ഹെലികോപ്റ്റർ പോയ ആളാണോ ഭാഗ്യവാൻ? ഇയാളെ മുന്നിൽ മറ്റവൻ ഭാഗ്യവാൻ, മറ്റാളുടെ മുന്നിൽ മറ്റവൻ ഭാഗ്യവാൻ. ശരിക്കും എല്ലാവരും ഭാഗ്യവാന്മാരല്ലേ? അപ്പോൾ വീട് സ്വന്തമായിട്ടില്ല എന്ന് ചിന്തിച്ച് സങ്കടപ്പെട്ട്, അല്ലെങ്കിൽ കാറ് സ്വന്തമായിട്ടില്ല എന്ന് ചിന്തിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ആളുകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് നോക്കിയാൽ മതി.
വാടക വീടില്ലാത്ത ആളുകൾ എത്രയുണ്ട്. ഈ വാടക വീട്ടിൽ കഴിയണവർക്ക് വാടക വീടുണ്ട്. ഇതില്ലാതെ ഇപ്പം ഞാനൊക്കെ എൻ്റെ യാത്രയിൽ ഡൽഹിയിൽ, അതേപോലെ നമ്മൾ പല ഓരോ സ്ഥലപ്പേര് ഞാൻ പറയുന്നില്ല, പല നാട്ടിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ മെട്രോ ഫില്ലറൊക്കെ ഉണ്ടല്ലോ ഹൈവേൻ്റെ, ഈ ഹൈവേ ഫില്ലറിൻ്റെ താഴെ ഇവർ ഈ മണ്ണിൽ കടന്നുറങ്ങണ എത്രയോ ആളുകളെ നമ്മൾ കണ്ടു, ഞാൻ നേരിട്ട് കണ്ടു. എന്തിനു പറയുന്നത്, നമ്മളെ കേരളത്തിൽ കാണാൻ പറ്റും. നിങ്ങൾ കൊച്ചിയിലൂടെ ഒന്ന് ആ മെട്രോ ഫില്ലറിൻ്റെ അടിയിൽ കൂടി രാത്രി ഒരു 12 മണിക്ക് ശേഷം നിങ്ങൾ സഞ്ചരിച്ചാൽ നിങ്ങളെ കണ്ണിലും കാണാൻ പറ്റും. എത്രയോ പാവപ്പെട്ട ആളുകൾ, സ്വന്തമായിട്ട് കടക്കാനൊരു കടത്തിണ്ണ പോലും ഇല്ലാത്ത ആളുകളാണ് അവിടെ വന്ന് കിടക്കുന്നത്. ഈ മെട്രോ ഫില്ലറിൻ്റെ താഴെ രണ്ട് സൈഡിലൂടെ വണ്ടികൾ ഹോൺ അടിച്ച് പോണ്. പിന്നെ കൊച്ചിത്തെ അവസ്ഥ നിങ്ങൾക്കറിയാം, കൊതുക് ശല്യം, അത്രയും കൊതുക് ശല്യവും കാര്യങ്ങളൊക്കെ എല്ലാ സ്ഥലത്ത് ഈ മണ്ണിൽ അല്ലെങ്കിൽ എന്താണോ അവരത്തിൻ്റെ വിരിപ്പിൽ അവർ കടന്ന് അടിപൊളിയായിട്ട് കടന്നുറങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവരും സത്യത്തിൽ ഭാഗ്യവാന്മാരാണ്, അവർക്ക് അങ്ങനെ ഉറങ്ങാൻ കഴിയുണ്ടല്ലോ. ഇനി നിങ്ങൾ നമുക്ക് പല ഹോസ്പിറ്റലുകളും നമ്മുടെ മുന്നിലുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഈ സൗകര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ, കോടാനുകോടീശ്വരന്മാർ, ഒന്ന് ഉറങ്ങാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ഉറങ്ങാൻ വേണ്ടി ഗുളിക കുടിക്കണേ ചില ആളുകൾ പറയും, ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ കിടന്നാൽ കിടന്നേക്ക് ഉറക്കം വരുന്ന ആൾക്കാരാണ്. അപ്പോൾ സമ്പത്തും കാര്യങ്ങളും വീടും സ്വത്തും വാഹനങ്ങളും കൂട്ടവും കുടുംബവും സുഹൃത്തുക്കളൊക്കെ എല്ലാ ആളുകൾ ഉറങ്ങാൻ കഴിയാതെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഇതൊന്നുമില്ലാത്ത ഒരാൾ റോഡ് സൈഡിൽ ഇത്രയും പൊടിപടലങ്ങളും കൊതുകും വണ്ടി ശല്യവും കാര്യങ്ങളൊക്കെ അല്ലേ സ്ഥലത്ത് ഈ റോട്ടിൽ കടന്ന് ഉഷാറായിട്ട് ഉറങ്ങണത് അതും നമ്മൾ കാണുന്നുണ്ട്. ഇതിലാരാണ് ഭാഗ്യവാന്മാർ? അപ്പോൾ തീർച്ചയായിട്ടും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം ഉണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഇടയിൽ പല കുട്ടികളും ഈ ആത്മഹത്യ അല്ലെങ്കിൽ മനസ്സ് ആകെ ടെൻഷന്, ആകെ സമാധാനമില്ലാത്ത, ഇതൊക്കെ മനുഷ്യൻ്റെ അത്യാഗ്രഹമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ടെൻഷൻ, ഞാൻ ഇങ്ങനത്തെ മൈൻഡ് സെറ്റിൽ പോകണോണ്ട് എനിക്ക് ടെൻഷനില്ല. ഇപ്പം നമ്മുടെ ഷോറൂമിൽ ഒരു കസ്റ്റമർ വന്നു, കസ്റ്റമർ വണ്ടി ഫുള്ള് നോക്കിയിട്ട് അയാൾ വണ്ടി എടുക്കാതെ പോയി കഴിഞ്ഞാലും ഞാനെന്താ പറയുക, അൽഹംദുലില്ലാ, ദൈവത്തിന് നന്ദി. കാരണം അതെനിക്ക് നല്ലതിനാവും. കാരണം അതിൻ്റെ പേയ്മെൻറ്റിലോ അല്ലെങ്കിൽ അയാൾക്ക് വണ്ടി കൊടുത്താൽ എനിക്ക് വല്ല ബുദ്ധിമുട്ടൊക്കെ വരാനുള്ളത് എനിക്ക് ഒഴിവായി കിട്ടിയെന്നുള്ളൊരു സന്തോഷം എൻ്റെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അതിൽ സങ്കടമില്ല. ഇപ്പം ഞാൻ അങ്ങനെ ഒരു എന്തിനു പറയുന്നത്, ഇപ്പം അടുത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായി, ഒരു 4 ദിവസം മുന്നേ അല്ലേ സൽമാനോ, ഈ ക്യാമറ പിടിച്ച ആള് വണ്ടി ഓടിച്ച് പോവുകയാണ്, ഞാൻ ഇപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. വണ്ടി പോണ സൈഡിൽ നേരെ ട്രാക്കിൽ, അതായത് ഞങ്ങൾ ഹൈവേയിലെ പോണ്, അപ്പോൾ ഈ സൈഡിൽ റൈറ്റ് സൈഡിലാണ് ഞങ്ങൾ പോണത്, ഇപ്പുറത്തെ സൈഡിൽ ലോറി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ ഞങ്ങൾ നോമ്പ് തുറന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലൊരു ഹോട്ടലുണ്ട്, അവിടേക്ക് സൈഡാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ക്യാമറാമാൻ എന്ത് ചെയ്തു, വണ്ടി സൈഡിലേക്ക് എടുത്തു. വെല്ലം എടുത്തിട്ടുള്ളൂ, ഈ ലോറി വന്ന് നേരെ ബമ്പറിൽ കൊളത്തി ബമ്പർ ചാടി. ഇദ്ദേഹം ആകെ ടെൻഷനായി, ആകെ മോറൊക്കെ മാറി. ഞാൻ പറഞ്ഞു, ഇജ്ജൊരു പേടിയും പേടിച്ചണ്ട, അൽഹംദുലില്ലാ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഇപ്പം ഞാൻ ഈ വണ്ടി തട്ടിയിട്ടും അൽഹംദുലില്ലേ, വണ്ടി തട്ടിയിട്ടും ദൈവത്തിന് നന്ദിയോ, അതെന്തിനാന്ന് ചിന്തിച്ചു. അപ്പോൾ ഞാൻ അവന് പറഞ്ഞു കൊടുത്തു, ഈ വണ്ടി ഒന്നും കൂടെ അപ്പുറത്തേക്ക് ചാരിക്കണമെങ്കിൽ എന്തായിരുന്നു? നമ്മൾ ഡോറ്, ഗ്ലാസ്, ബോണറ്റ്, എൻജിൻ ഇതൊക്കെ പോകും. ഇത് വെറും ബമ്പർ മാത്രം ആണ് കംപ്ലൈൻറ്റ് വന്നത്. ഒരു വണ്ടിനെ സംബന്ധിച്ച് ബമ്പർ നാശാവുക പറഞ്ഞാൽ ഒരു പേടിയില്ല. അത് ചെറിയൊരു പൈസക്ക് നമുക്ക് തന്നെ വർക്ക്ഷോപ്പ് ഉണ്ട്, നമുക്ക് റെഡിയാക്കാനും പറ്റി. ആ ക്ലിപ്പിൽ നിന്ന് പോന്നിരുന്നു. അത് നമ്മൾ അതേപോലെ ആ ലോക്കൊക്കെ പുതിയത് കമ്പനിയിൽ തന്നെ വാങ്ങി അത് ഫിറ്റ് ചെയ്ത് വൃത്തിയാക്കി അടിപൊളിയായി. അപ്പോൾ ഞാൻ എന്തിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞു? എൻ്റെ വണ്ടി വേറെ ഒന്നും നാശമായിട്ടില്ല. ഇനി വണ്ടി ഫുള്ള് പോയാലും ദൈവത്തിന് നന്ദി. കാരണം എന്താ? ഉള്ളിൽ ഞങ്ങൾ രണ്ടാളുണ്ട്, ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല. ഇനി വണ്ടി തട്ടി മറിഞ്ഞ് എൻ്റെ രണ്ട് കൈ ഒടിഞ്ഞു, അപ്പോഴും ദൈവത്തിന് നന്ദി. കാരണം എന്താ? എനിക്ക് രണ്ട് കാലും ഉണ്ട്. ഇനി രണ്ട് കൈയും രണ്ട് കാലും പോയി, അപ്പോഴും നമ്മൾ ദൈവത്തോട് നന്ദി. കാരണം എന്താ? എൻ്റെ ജീവൻ ബാക്കിയുണ്ട്. ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്ക് ജീവിതത്തിൽ എന്ത് ടെൻഷൻ വന്നാലും എന്താവില്ല, കുലുങ്ങൂല, ആത്മഹത്യ ചെയ്യൂല. നമ്മൾ ബേജാറായി അതിന് വേണ്ടിയിട്ടുള്ള പല സംഭവങ്ങളും ലഹരിക്കടിമാവില്ല. കുറേ ആൾക്കാരുണ്ട് ടെൻഷൻ വരുമ്പോൾ കള്ളുടിച്ചാൽ അല്ലെങ്കിൽ കഞ്ചാവ് വലിച്ചാൽ MDM ഇതാക്കിയാൽ അതൊക്കെയാണ് ഓലെ പിന്നെ ടെൻഷനുള്ള പരിഹാരം എന്നാണ് എല്ലാവരും കരുതുന്നത്. അപ്പോൾ നമ്മളൊക്കെ പറയും, പല വിശ്വാസികളും ഇപ്പോൾ ഇതിലുണ്ടാവുമല്ലോ. ഞാൻ എൻ്റെ വിശ്വാസത്തിലുള്ള രീതിയിലാണ് പറയുന്നത്. ഇതേപോലെ ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ഉണ്ടെങ്കിൽ പിന്നെ എന്താണ് നമുക്ക് ടെൻഷൻ? എന്തിനാ നമ്മൾ ലഹരിക്ക് അടിമപ്പെടണം? അതെഴുതി നമ്മൾ നമ്മളെ താഴത്തേക്ക് നോക്കി ഓൻ അത്ര ഉള്ളല്ലോ, എനിക്കിപ്പോൾ എത്ര ആയല്ലോ എന്ന് കരുതി ഇവിടെ നിൽക്കണമെന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നമ്മളൊരു ബിസിനസ്, ഇപ്പോൾ ഒരു പഠനം പഠിക്കണ ഒരാൾ കരുതാണ് ഞാൻ പാസ്സായല്ലോ, മറ്റോ തോറ്റിക്കല്ലേ എന്ന് കരുതിയിട്ട് അടുത്ത പഠനത്തിൽ പാസ്സാകാനുള്ള പഠനമല്ലേ നമ്മൾ പഠിക്കേണ്ടത്. അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? 100 മാർക്ക് വാങ്ങിയവനെ നോക്കുക. ആ അവനവിടെ 100 മാർക്ക് വാങ്ങിക്കണമെന്ന് കരുതിയിട്ട് നമുക്കും 100 മാർക്ക് വാങ്ങാനുള്ള ഒരു പഠനം നടത്താം. കിട്ടിയില്ല എന്ന് കരുതി സങ്കടപ്പെടരുത്. അപ്പോൾ നിങ്ങളായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു ഉത്തരം നിങ്ങളും കമൻറ്റ് ബോക്സിൽ പറയും. അതായത് ഈ വാശിയും ഈ വലിയ ആഗ്രഹങ്ങളൊക്കെ പോസിറ്റീവ് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. നമ്മളെ പഠനത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. നമുക്ക് ബിസിനസ്സിൽ, അതായത് ബിസിനസ്സിൽ നമുക്ക് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് വാശിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ബിസിനസ് കൂട്ടാനും മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതേപോലെ നമ്മളെ കുടുംബജീവിതത്തിൽ, നമ്മളെ സ്നേഹപ്രകടനത്തിൽ ഓൻ്റിലേറെ സ്നേഹം എനിക്ക് പ്രകടിപ്പിക്കണം, അല്ലെങ്കിൽ ഓൻ്റെ ഇവരിലേറെ സഹായങ്ങൾ എനിക്കെത്തിക്കണം. ഇതിലൊക്കെ നമുക്ക് വാശിയും അല്ലെങ്കിൽ അത്യാഗ്രഹമൊക്കെ നമുക്ക് വരുത്താൻ പറ്റും. എൻ്റെ ചെറിയ അഭിപ്രായങ്ങളാണ് പങ്കുവച്ചത്. തീർച്ചയായിട്ടും ആരാണ് ഭാഗ്യവാൻ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും പുതിയൊരു ചോദ്യോത്തരമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.